കാഞ്ഞങ്ങാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഓണസമ്മാന കിറ്റ് നൽകി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടായി ആദ്യ കിറ്റ് വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അംഗങ്ങൾക്ക് ഓണസമ്മാന കിറ്റ് നൽകി. പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടൈ ആദ്യ കിറ്റ് വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
തുടക്കത്തിലെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഈ ഓണസമ്മാന വിതരണത്തിന്റെ ഔപാരി ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഓണം എന്നത് പല ഘടകങ്ങളെ കൊണ്ട് വ്യാപാരിക്ക് പ്രിയപ്പെട്ടതാണ്. വ്യാപാര മേഖലയെ സംബന്ധിച്ച് ഒരു വർഷക്കാലത്തെ നമ്മുടെ കച്ചവടത്തിന്റെ സിംഹഭാഗം ടേൺ ഓവറും വരുന്നത് ഈ ഓണക്കാലത്താണ്. അതുകൊണ്ട് കച്ചവടക്കാരനെ സംബന്ധിച്ച് ഓണക്കാലം എന്നത് നമ്മുടെ കച്ചവടം എന്ന തൊഴിലിന്റെ പ്രാധാന്യമനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലമാണ്.
ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ ആസിഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമിൽ അംഗമായിരിക്കെ മരണപ്പെട്ട എ എ മുഹമ്മദ് എന്നിവരുടെ കുടുംബത്തിനുള്ള ധനസഹായ വിതരണം നടന്നു. ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര, യൂണിറ്റ് വൈസ് പ്രസിഡന്റുമാരായ P Mahesh, Girish Nayak, Nityananda Nayak, Salam H E, A Baburaj, സെക്രട്ടറിമാരായ ഫൈസൽ super, Shereekh Kammadam, P V Anil, Sherif from Sharafuddin, C H Sameer, വനിതാ വിംഗ് പ്രസിഡന്റ് ശോഭന ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ഐശ്വര്യകുമാരൻ സ്വാഗതവും ട്രഷറർ ഹാസിഫ് മെട്രോ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.